Hi all, welcome to my YouTube channel Starfriend. ഉണർന്നപ്പോൾ ടോമിനെ കാണാതെ ഹക്കും ജോയും വലഞ്ഞു. അവർ അതു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. കാര്യങ്ങളൊക്കെ ടോം അവരെ അറിയിച്ചു. തുടർന്നവർ ഉച്ചവരെ കിടന്നുറങ്ങി. അത്താഴത്തിനു ശേഷം അവർ ആമമുട്ട തേടി വെള്ളത്തിലേക്കിറങ്ങി. ആമമുട്ടയായിരുന്നു പിറ്റേന്നു പ്രാതലിന്. തുടർന്നവർ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. ക്ഷീണിച്ചു തളർന്നതോടെ അവർ ഓടിക്കയറി വന്ന് ഉണങ്ങിയ ചുടുമണലിൽ നീണ്ടു നിവർന്നു കിടന്ന് മണലുകൊണ്ട് ശരീരം മൂടി. ജോയുടെ ഊർജസ്വലത ആകെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. അവനു വീട്ടിലേക്കു മടങ്ങാൻ കൊതിയായി. എന്നാൽ ടോമിന് അത് സമ്മതമായില്ല. ജോ കുഞ്ഞുങ്ങളെപ്പോലെ കരയുന്നവനാണെന്ന് ടോം പരിഹസിച്ചു. ആകെ ക്ഷോഭിച്ച ജോയാകട്ടെ എന്തു വന്നാലും താൻ വീട്ടിലേക്കു പോകാൻ തീരുമാനിച്ചെന്നു വിളിച്ചു പറഞ്ഞു. അങ്ങനെ ജോയും ടോമും തമ്മിൽ തർക്കമായി. അതുകണ്ട ഹക്കും തിരികെ പോകാൻ ആഗ്രഹിച്ചു. തനിക്കൊരു പദ്ധതിയുണ്ടെന്ന് പറഞ്ഞ് ടോം അവരെ തടഞ്ഞു. ടോമിന്റെ പദ്ധതി കേട്ട് കഴിഞ്ഞപ്പോൾ ദ്വീപിൽ തന്നെ നിൽക്കാൻ അവർ തീർച്ചയാക്കി. എങ്കിലും അത്താഴ സമയത്തും അവർ നിശബ്ദരായിരുന്നു. അർദ്ധരാത്രിയായപ്പോൾ ജോ ഞെട്ടിയുണർന്ന് മറ്റുള്ളവരെ വിളിച്ചുണർത്തി. അവരാ കാഴ്ച കണ്ടു. ആകാശത്തുനിന്ന് ഇടിമുഴക്കം താഴേക്ക് ഉരുണ്ടുമറിഞ്ഞു വരുന്നു. ഭീകരമായ മിന്നൽ പുളയുന്നു. ഉഗ്രമായ കൊടുങ്കാറ്റ് മരങ്ങളിലൂടെ അലറിപ്പായുന്നു. അതേത്തുടർന്ന് വലിയ മഴയും ഉണ്ടായി. കൊടുങ്കാറ്റ് നിലത്തുനിന്ന് ഉയർന്നു പൊങ്ങുന്നതു കണ്ടു ഭയന്ന ബാലന്മാർ അറിയാതെ നിലവിളിച്ചു പോയി. അശരണരായ അവർക്ക് അതൊരു കാളരാത്രി തന്നെ ആയിരുന്നു. ഒടുവിൽ പ്രകൃതിയുടെ യുദ്ധം കഴിഞ്ഞു. പട പിൻവാങ്ങി. താവളത്തിലുള്ളതെല്ലാം നനഞ്ഞു കുതിർന്നു കഴിഞ്ഞിരുന്നു. തീ പോലും അണഞ്ഞുപോയി. ഭാഗ്യത്തിന് ഒരു വലിയ തടിയുടെ അടിയിൽ അല്പം തീ മഴയേൽക്കാതെ നീറിക്കത്തുന്നുണ്ടെന്നവർ കണ്ടെത്തി. തടികൾക്കിടയിൽ നനയാതെ കിടന്ന മരത്തൊലിയും കഷണങ്ങളും ശേഖരിച്ച് നന്നായി ഊതിയൂതി അവർ വീണ്ടും തീ കത്തിച്ചു. പിന്നീട് ഒരുപാട് ഉണക്കക്കമ്പുകൾ കൂട്ടി ഒരു തകർപ്പൻ ചൂള തന്നെ ഉണ്ടാക്കി. തീ കാഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ഭക്ഷണം കഴിച്ചു. വീണ്ടും പ്രഭാതമായി. ശനിയാഴ്ച. അവർക്ക് അന്നൊരു നല്ല ദിവസമായിരുന്നു. അതേസമയം ഗ്രാമം മുഴുവൻ കേഴുകയായിരുന്നു. ഗ്രാമത്തിനുമേൽ അന്ന് മൗനം കനത്തുനിന്നു. പിറ്റേന്ന് പുലർച്ചെ സൺഡേ സ്കൂൾ കഴിഞ്ഞപ്പോൾ പതിവില്ലാതെ പള്ളിയിൽ ദുഃഖമണി മുഴങ്ങി. അതുകേട്ട് ഗ്രാമവാസികൾ തടിച്ചുകൂടാൻ തുടങ്ങി. ദുഃഖകരമായ സംഭവത്തെപ്പറ്റി അടക്കം പറഞ്ഞുകൊണ്ട് അവർ പള്ളിമുറ്റത്ത് അലഞ്ഞു തിരിഞ്ഞു.
ശുശ്രൂഷ മുന്നോട്ടു നീങ്ങവേ പുരോഹിതൻ കാണാതായ കുട്ടികളുടെ നന്മയെയും സ്വഭാവമഹിമയെയും പ്രകീർത്തിച്ചു. മുമ്പൊക്കെ അവരുടെ കുറ്റങ്ങളും കുറവുകളും മാത്രമേ അദ്ദേഹത്തിന്റെ കണ്ണിൽ പെട്ടിരുന്നുള്ളൂ. അതുകേട്ട് ഗ്രാമവാസികൾ ഒന്നടങ്കം കൂടുതൽ കൂടുതൽ വികാരഭരിതരായി. ദുഃഖിതരായ കുടുംബക്കാരോടു ചേർന്ന് എല്ലാവരും കണ്ണീരൊഴുക്കി. ആ സമയത്ത് പള്ളിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. തൂവാലയ്ക്കു മുകളിലൂടെ കണ്ണുകളുയർത്തി നോക്കിയ പ്രാസംഗികൻ ചലനമറ്റു നിന്നുപോയി. മറ്റുള്ളവർ അയാളെ പിന്തുടർന്നു. ആശ്ചര്യത്തോടെ എഴുന്നേറ്റുനിന്ന ജനം കാണുന്നത് മരിച്ചുപോയ മൂന്നു കുട്ടികളും അണിയായി നടന്നുവരുന്നതാണ്. അതുവരെ അവർ ആളൊഴിഞ്ഞ ഗാലറിയിൽ ഒളിച്ചിരുന്ന് അവിടെ നടക്കുന്ന സ്വന്തം ശവസംസ്കാരശുശ്രൂഷ കാണുകയും കേൾക്കുകയും ചെയ്യുകയായിരുന്നു. പോളി അമ്മായിയും മേരിയും ഹാർപ്പർ കുടുംബവും തിരികെ കിട്ടിയ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ വാരിപ്പുണർന്ന് ഉമ്മകൾ കൊണ്ട് മൂടി. അവർ ദൈവത്തിനു നന്ദി അർപ്പിച്ചു കൊണ്ടിരുന്ന ആ സമയത്ത് പാവം ഹക്ക് ആകെ പരിഭ്രമിച്ച് വിഷണ്ണനായി എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. ധൈര്യം ചോർന്നുപോയ അവൻ ആരും കാണാതെ അവിടെ നിന്ന് ഒളിച്ചു പോകുവാൻ ഒരുങ്ങി. അപ്പോഴേക്കും ടോം അവനെ കടന്നു പിടിച്ചിട്ടു പറഞ്ഞു, "പോളി അമ്മായീ, ഇതു ന്യായമല്ല. ഹക്കിന്റെ പേരിലും ആരെങ്കിലുമൊക്കെ സന്തോഷിക്കണം. " എന്നാൽ പോളി അമ്മായിയുടെ സ്നേഹപ്രകടനം അവനെ കൂടുതൽ അസ്വസ്ഥനാക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു രാത്രികൊണ്ട് ടോം ഒരു വീരനായകനായി.